Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്നൊരു ചെറിയ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ചൂണ്ടയിട്ട് ചെമ്പല്ലിയെ പിടിക്കുന്ന വീഡിയോ. വെറുതെ ഇരുന്നപ്പോൾ അവർ പറഞ്ഞ് കറിക്കൊന്നുമില്ല, ഒരു ചെമ്പല്ലിയെ പിടിക്കാം. അങ്ങനെ അവളും കൂട്ടുകാരിയും കൂടെ ചൂണ്ടയിടുന്നു. അപ്പം ഞാനെന്നാൽ ഒന്ന് വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാണ്. ഇഷ്ടം പോലെ ചെമ്പല്ലി കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങളിത് ആ വീഡിയോ ഇവിടാണ് ചൂണ്ടയൊക്കെ ഇട്ടത് കണ്ടോ. ചൂണ്ടയിട്ട് കഴിഞ്ഞാണ് ഇൻട്രോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പം പോയി വീഡിയോ കണ്ടിട്ട് വാ. ഓക്കെ. ആ കണ്ടോ, ഇതാണ് നമുക്കിന്ന് ചൂണ്ടയിട്ട് കിട്ടിയ ചെമ്പല്ലി. കണ്ടോ, വെട്ടിൽ ഈ സാധനമാണ് നമ്മൾ തീറ്റയായിട്ട് ഉപയോഗിക്കുന്നത്. വേണ്ട വേണ്ട, വെട്ടിലിനെ പിടിക്കുക, വെട്ടിൽ വെട്ടിൽ.
എല്ലാം അങ്ങ് പോകും. എത്ര ഒരു
ആ ഫസ്റ്റ് എന്ത്
എന്നാ ആ കുപ്പി ഇങ്ങെടുക്കണ്ടോ?
ഇല്ല.
എന്നാ ആ കുപ്പി ഇങ്ങെടുക്കണ്ടോ?
എന്നാ ചൂണ്ടയിടിയിൽ മഹോത്സവം. വെട്ടിലാണ് തീറ്റ തന്നെ അടി. ആ ആ ആ ആ പോയ തീറ്റി പോയോ? അയ്യോ, മുഴുത്ത മുഴുത്ത പോയി.
ഇങ്ങനത്തെ തീറ്റി എന്താ പറഞ്ഞു?
ഈ ചൂണ്ട കൊള്ളത്തില്ലേ? എന്നാ അത് പോയി. ആ ചൂണ്ട കൊള്ളത്തില്ല.
തീറ്റിയാ ഇതാണ് എന്ത് പിടിച്ചത്?
അവിടെ നല്ല മറിച്ചിലുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ചെമ്പല്ലി കിട്ടിയേ.
ആ ഹാ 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 ഹാ. കിട്ടി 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 കിട്ടി. ബക്കറ്റ് എന്തി? അവൾ ഇത്രയും പിടിച്ചു കണ്ടോ.
നല്ല പിടിച്ചു വെട്ടിലോ അടപ്പ് എടുത്തു.
ചൂണ്ടയിടുന്നോ? വന്ന് ചൂണ്ടയിടുന്നോ? ആ ആ ആ ആ ആ ആ മുഴുത്ത മുഴുത്ത മുഴുത്ത. കണ്ട, അത് പോയി, വിട്ടുപോയി.
എടുക്ക്. നിങ്ങൾ ചൂണ്ടയിട്ടോ, നമുക്ക് ചുമ്മാ രസം.
എന്നെ വരുന്ന എന്നെ എടുക്കുമായിരുന്നോ?
ആ
ആ
ഞാൻ വരുന്നത് അത് തുണി താത്തിട്ടാ.
റിയലാ. കണ്ടോ
അപ്പൊ ചെമ്പല്ലി എങ്ങോട്ട് വലിച്ചു പോണേ?
കണ്ടോ
തീറ്റി വെട്ടില് വെട്ടില് കൊള്ളാം.
കണ്ടോ?
ഇവിടുന്ന് പിടിക്കുന്ന
ആണ്ട ചൂണ്ട ചൂണ്ട ആണ്ട്. അങ്ങനെ ചൂണ്ടയിടിയിൽ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്.
കാരണം നമുക്ക് ഈ ഓണത്തിനൊക്കെ ചൂണ്ടയിൽ മത്സരം ഉണ്ടല്ലോ.
അതെ, നമുക്ക് ഇതൊരു മത്സരമാക്കിയാലോ?
എനിക്ക് ഇത് മത്സരിക്കാൻ ഞാൻ വിളിച്ചാൽ എനിക്കൊന്നും കിട്ടുന്നില്ല. തന്നെ താഴത്ത് കൊണ്ടു ആണല്ലേ?
അതായത് പറഞ്ഞു പോയി കണ്ടേ.
പതുക്കെ താഴത്തുള്ളത്.
ആ ഇങ്ങോട്ട് നേരെ.
വീട്
ആ
വീട്
പിന്നെ
ഒരു കാര്യം എനിക്ക് ചോദിക്കാൻ വേണം. പെണ്ണുകാരിയല്ല, ചോദിക്കാൻ നമ്മുടെ അടിയുടെ കാര്യമല്ല. കണ്ണൻ തന്റെ കാര്യമല്ലേ? കണ്ണൻ തന്റെ ചില്ലി അവിടെ നിൽക്കാൻ പറഞ്ഞു. കണ്ണനെ ചെവി വിളിച്ചിട്ടാണ് വിളിക്കുന്നത്. ചില്ലിയാ കേട്ടോ, ചില്ലി പറഞ്ഞു.
ഓ ആണ്ട ആണ്ട, അത് ഉടക്കി കേബിള്.
ചില്ലി അങ്ങനെ പറയത്തില്ലല്ലോ.
ആ ചുറ്റുവാ അത്. അവിടെ നിൽക്കടി, അത് ചുറ്റുവാന്ന്. താക്ക് താക്ക് താക്ക്, താഴട്ടെ. അതിനെ ആ ചുരുക്കഴുക്കി. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ആ പയ്യെ പയ്യെ, ഒരു കറക്കം കൂടെ.
ഇനി ഇറക്കി.
ആ
ആ ഇനി വലിക്ക്.
അല്ല, അടയ്ക്കടിക്ക് ചെമ്പല്ലി എടുത്തിട്ടേ, ചെമ്പല്ലി എടുത്ത് അങ്ങോട്ട് എറിയാൻ.
അല്ല, ആ ചെമ്പല്ലി എടുത്തു.
അല്ല, ചുമ്പല്ലി എടുത്താൽ ഉടക്കും.
ഇല്ല ഇല്ല, ചെമ്പല്ലി എടുത്തിട്ട് തിരിച്ചിടാ.
ചെമ്പല്ലി എടുത്ത് അങ്ങോട്ട് എറിയണം.
അല്ലടി, അത് കറക്കി ഇട്ടാ പോരെ.
ഇല്ലെന്നേ, ചെമ്പല്ലി എടുത്ത് കഴിയുമ്പോ
ഇല്ല, ചെമ്പല്ലി അങ്ങനല്ല ഞാൻ പറഞ്ഞു.
ചെമ്പല്ലി എടുത്തിട്ട് ചൂണ്ട വെട്ടത് ശരിക്കിടാ. ആ അങ്ങനെ വെച്ചിടുക.
ഉണ്ടോ ഈ ചെമ്പല്ലി അങ്ങോട്ട് എത്തിയാണ്.
നോക്കിക്കേ, വലിച്ചു നോക്കിയേ, വരുമല്ലേ.
ചെമ്പല്ലി ഇടാൻ പറ്റും.
ചെമ്പല്ലി എറിഞ്ഞാൽ മതി,
എത്ര അല്ല
ചൂണ്ട കുരുങ്ങി കിടക്കണം ചോദിച്ചാൽ
അത് കുരുങ്ങി കിടക്കില്ലേ.
കുരുങ്ങി കിടക്കോ കൊച്ചേ?
ഇത് പിടിച്ചേച്ചി, ചെമ്പല്ലി പിടിച്ചേ.
ആ അതിന്നല്ല ഇന്നലെ ഞാൻ വിളിച്ചപ്പോൾ പൊന്നച്ചേച്ചി ഇങ്ങനെ കാര്യം പറഞ്ഞു കേട്ടത്.
പോന്നില്ല. ഏത് പാൽപാത്രം
ആ പറഞ്ഞു കേട്ടപ്പോൾ പൊന്നൂര് പറയുകയാണ്, സുനിത് പറഞ്ഞു
പിടിച്ചോണ്ട് വാ.
വിട്ടില്ലോ. അയ്യോ, അവർ പിടിച്ച് പിടിച്ച് ഇടുക.
കണ്ണൻ തെറി വിളിക്കുന്നതാണ്, കണ്ണൻ തെറി വിളിക്കുന്നത്, കണ്ണനെ തല്ലുന്നു. അപ്പൊ ഞാൻ വിളിച്ചു പറയാം, ഞാൻ വിളിച്ചു പറയാം. വിളിച്ചു പറയാം. അതുമല്ല ചെക്കന്മാരെ വിളിക്കൊണ്ട് വന്ന്
കൊത്തുന്നു കൊത്തുന്നു കൊത്തുന്നു, ആ കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. ആ ആ ആ കൊള്ളാം.
ചെറിയ ഇത് ഇന്നലെ കുറച്ച് ചെമ്പല്ലി എന്റെ ചൂണ്ട മുഴുവൻ ചീഞ്ഞ് ഉറുമ്പി പോയി.
അതല്ല ആ വലയ കിട്ടി.
ആരാ കിട്ടിയ ചെമ്പല്ലി? മാറിക്കോ ദൂരെ.
കണ്ടോ, ഇതാണ് നമുക്കിന്ന് ചൂണ്ടയിട്ട് കിട്ടിയ ചെമ്പല്ലി. കണ്ടോ, അടിപൊളി ചെമ്പല്ലി.